Unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
പട്ടണം ദിശ വെൽഫെയർ ട്രസ്റ്റും പറവൂർ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും പട്ടണം തണൽ പാലിയേറ്റീവ് ഒ പി ക്ലിനിക്ക് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ദിശ സ്ക്വയറിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയ കുടുംബമാണ്. ഒരു ചെറിയ വീട്ടിൽ കഴിയുന്ന ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന വേണു എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെടുന്നത് വിദഗ്ധ ചികിത്സ കിട്ടാതെ നമ്മുടെ ആരോഗ്യ മേഖല നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തെയാണ് നമ്മൾ ആ, മുന്നിൽ കണ്ടത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, അപ്പോൾ ഇത്തരം ആ, ഇപ്പോൾ ഇവിടെ തുടങ്ങി വെക്കുന്ന ഈ ഒ പി ക്ലിനിക് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മുടെ പ്രദേശത്തുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് ആദ്യമേ തന്നെ അത്തരം രോഗാവസ്ഥയെക്കുറിച്ച് ആ, പഠിക്കാനും അല്ലെങ്കിൽ അറിയാനും കൂടുതൽ വിദഗ്ധ ചികിത്സയിലേക്ക് പോകാനും കഴിയുന്ന ഒരു വലിയ ആ, അവസരം കൂടിയാണ് ഈ നാടിന് കൈവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പാലിയേറ്റീവ്
ക്യാമ്പിന് മികച്ച പ്രതികരണമാണ് ഉണ്ടായത്. നൂറ്റി അൻപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ജനറൽ മെഡിസിൻ, എല്ല് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഹൃദയരോഗങ്ങൾ, സ്ത്രീരോഗങ്ങൾ എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലെ മികച്ച ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലെ gynaecology doctor Leeba Manoj, doctor Anees M A, coordinator Nasar K K എന്നിവർ സംസാരിച്ചു. ദിശ welfare trust president Yunus K Y ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കൺവീനർ കെ എ റഫീഖ് സ്വാഗതവും നജീബ നന്ദിയും പറഞ്ഞു.
ഇത് നമ്മുടെ ദിശ വെൽഫെയർ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നേ മുക്കാൽ വർഷമായി. ഒന്നേ മുക്കാൽ വർഷത്തിൽ ഞങ്ങൾ ഇത് pain and palliative care, palliative care, പിന്നെ ഇവിടെ പല സംരംഭങ്ങളും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജാതി മതഭേദമന്യേ ഞങ്ങളിവിടെ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ചുവട് കാൽവെപ്പായിട്ടാണ് ഈ ഒ പി വിഭാഗം ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. പാലിയേറ്റീവ് കെയറിൻ്റെ ഒ പി വിഭാഗം ഇന്ന് ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് ജനപങ്കാളിത്തത്തോടെ നമ്മൾ ഡോൺ ബോസ്കോ ആയിട്ട് സഹകരിച്ചിട്ടൊരു മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് നല്ല ജനപങ്കാളിത്തമുണ്ട്. ഏഹ് ഇനിയും പല സംരംഭങ്ങളും ഞങ്ങൾ ഇതിൻ്റെ ഒപ്പത്തിൽ തന്നെ ജാതി മത ഭേദമന്യേ ചെയ്യാൻ ഏഹ് ആഗ്രഹിക്കുകയാണ്. ഇവിടെ അങ്ങനെയുള്ള ഒരു സൈക്കോളജി വിഭാഗം അങ്ങനെയുണ്ട്. പിന്നെ ആ അത്ര അങ്ങനെ അഞ്ച് വിഭാഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ തുടർന്നുള്ള വല്ല ഇത് വരികയാണെങ്കിൽ ഞങ്ങൾ വേറെ ഇത് ക്യാമ്പയിനും ഇതൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ജനസ ഈ പാലിയേറ്റീവ് കെയറിലൊക്കെ കംപ്ലീറ്റ് മെഡിസിൻ ഇതൊക്കെ ഫ്രീ ആയിട്ട് തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ജനങ്ങളുടെ നല്ല സഹകരണമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനിയും സഹകരണത്തോടുകൂടി പല ഇതും ഞങ്ങൾ ഈ ദിശ വെൽഫെയർ സൊസൈറ്റി ജനസേവന മാർഗത്തിൽ അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ജനങ്ങൾക്ക് പൊതുവായിട്ട് നല്ലൊരു ഇതുണ്ടാവണം, യാതൊരു പ്രതിഫലം കാക്ഷിക്കാതെ ഞങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ സഹകരണങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇത് ഇങ്ങനെ ഓരോ സംരംഭങ്ങളും കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാരാണ് ഇപ്പോൾ വന്നേക്കുന്നത്, അഞ്ച് ഡോക്ടർമാർ. അത് അഞ്ച് സെക്ഷൻ അഞ്ച് സെക്ഷനാണുള്ളത്. കാർഡിയോളജി ഉണ്ട്, ഗൈനക്കോളജി, ഓർത്തോ, പിന്നെ മറ്റേ ജനറൽ ഫിസിഷ്യൻ, പിന്നെ വേറെ മറ്റേ നമ്മുടെ.
ഇന്നത്തെ ക്യാമ്പ് ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും ആ, നന്ദി. പിന്നെ ക്യാമ്പൊക്കെ നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരു കഷ്ടപ്പാടും ഉണ്ടായില്ല. പേഷ്യൻസ് ആണെങ്കിലും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. Thank you.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.